Kayamkulam Indira Gandhi Pain and Palliative Care സൊസൈറ്റിയുടെ അഞ്ചാമത് വാർഷിക യോഗം നടത്തി. DCC president advocate B Babu Prasad ഉദ്ഘാടനം ചെയ്തു.
കോവിഡ്-19 മഹാമാരി കാലത്ത് പ്രവർത്തനം ആരംഭിച്ച കായംകുളം ഇന്ദിരാഗാന്ധി പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ അഞ്ചാമത് വാർഷികം ആഘോഷിച്ചു. ഇതിനോടനുബന്ധിച്ച് നടന്ന യോഗം DCC president advocate B Babu Prasad ഉദ്ഘാടനം ചെയ്തു.
ഈ പാലിയേറ്റീവ് കെയർ, ഇന്ദിരാഗാന്ധിയുടെ പേരിലുള്ള ഈ പാലിയേറ്റീവ് കെയർ 5 വർഷക്കാലം സക്രിയമായി ഈ പ്രദേശത്ത് പ്രവർത്തിച്ച ഒരു സംഘടനയാണ്. എന്താണോ ഇതിന്റെ രൂപീകരണ സമയത്ത് ഇതിന്റെ ലക്ഷ്യങ്ങളിൽ, ഓബ്ജക്റ്റുകളിൽ പറഞ്ഞത്, ആ ലക്ഷ്യങ്ങളെല്ലാം 1, 2, 3 എന്ന അടിസ്ഥാനത്തിൽ നടപ്പാക്കുന്നു എന്നുള്ളത് ഈ സംഘടനയെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും 5 വർഷക്കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധാരണഗതിയിൽ വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. പക്ഷേ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞതിൽ ഇതിന്റെ സംഘാടകരെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയാണ്. ഈ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നവർക്ക് പോലും പലപ്പോഴും അതിൻ്റെതായ ഒരു അംഗീകാരം സമൂഹത്തിൽ നിന്ന് കിട്ടാൻ താമസിക്കുന്നത്, വൈകുന്നത് യഥാർത്ഥത്തിൽ കള്ളനാണയങ്ങളുള്ളത് കൊണ്ടാണ്. ഈ രംഗത്ത് കള്ളനാണയങ്ങളുള്ളത് കൊണ്ടാണ്. ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി അല്ലെങ്കിൽ ഇങ്ങോട്ട് വന്ന ഒരു ആരംഭശൂരമെന്ന നിലയിൽ ഒരു പാലിയേറ്റീവ് കെയർ തുടങ്ങുക, 1-2 വർഷം കൊണ്ടുപോവുക, അത് കഴിഞ്ഞിട്ട് ആ സമൂഹത്തിലെ അതിനെ പാലിയേറ്റീവ് കെയറിനെ സംബന്ധിച്ചുള്ള ഒരു അവബോധമൊക്കെ ഉണ്ടായി 10 ആളുകൾ അറിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അതിന്റെ പ്രവർത്തനങ്ങൾ നിലച്ചു പോവുകയാണ്. ഇതൊരു കണ്ടിന്യൂറ്റി, ഒരു നൈരന്തര്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ലോങ് റണ്ണിൽ വളരെ ദീർഘകാലാടിസ്ഥാനത്തിൽ ഇതിന്റെ പ്രയോജനം നമ്മുടെ സമൂഹത്തിന് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് 5 വർഷക്കാലം എന്ന് പറയുന്ന ഈ അടിത്തറ, ഈ ഇത്രയും കാലം വളരെ സക്രിയമായി പ്രവർത്തിച്ച ഈ ഒരു ഇതിന്റെ ട്രാക്ക് റെക്കോർഡ് അത് തീർച്ചയായും അങ്ങേയറ്റം അഭിനന്ദനീയമാണ്.
സൊസൈറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് യു മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
പാലിയേറ്റീവ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞപ്പോൾ കോവിഡായി. അപ്പൊ ഞങ്ങൾ അന്ന് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യം ആംബുലൻസാണ്. കാരണം കോവിഡ് രോഗികൾക്കാണെങ്കിലും കോവിഡ് കുടുംബങ്ങളിൽ മരണപ്പെടുന്നവർക്കും ഏറ്റവും സഹായകരമായി അന്ന് ചെയ്യാൻ പറ്റുന്നത് ആംബുലൻസാണ്. ഓട്ടോറിക്ഷയോ കാറുകൾക്കൊന്നും യാതൊരു ആവശ്യമില്ലാത്തൊരു കാലമായിരുന്നു. അങ്ങനെ ആംബുലൻസ് സർവീസ് എടുത്ത് ഏതാണ്ടൊരു 1.5 വർഷത്തോളം കോവിഡ് രോഗികളെ സഹായിക്കുന്നതിന് വേണ്ടിയാണ്. അത് ഇവിടെ മാത്രമല്ല ഓടിയ വണ്ടി എവിടെ ആവശ്യപ്പെട്ടിട്ടുണ്ടോ അവിടെ എല്ലാം പോയിട്ടുണ്ട്. കരുനാഗപ്പള്ളി പോയിട്ടുണ്ട്, അമ്പലപ്പുഴ പോയിട്ടുണ്ട്, എവിടെല്ലാം വണ്ടി വിളിച്ചിട്ടുണ്ടോ അവിടെ എല്ലാം പോയിട്ടുണ്ട്. ഏതാണ്ട് 30,000 കിലോമീറ്റർ ആ കോവിഡ് കാലത്ത് നമ്മുടെ വണ്ടി ഓടി. കോവിഡ് കഴിഞ്ഞപ്പോ നമുക്കിത് പിന്നെ ഞങ്ങൾ കൂട്ടായിട്ട് ആലോചിച്ചത് കൊമേഴ്സ്യലായിട്ട് ഓടിക്കാറ് അത് ശരിയല്ല. കാരണം പാലിയേറ്റീവ് രജിസ്റ്റർ ചെയ്ത ഒരു സ്ഥാപനം നമ്മൾ കൊമേഴ്സ്യലായിട്ട് ഓടിക്കേണ്ട കാര്യം നമുക്കില്ലാത്തതുകൊണ്ട് പാലിയേറ്റീവ് തന്നെ തുടങ്ങാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് 2022 നവംബർ മാസം 9-ാം തീയതി ഈ പറമ്പിൽ വെച്ച് തന്നെ ബഹുമാനപ്പെട്ട ശ്രീ കെ.സി. വേണുഗോപാൽ എംപി പങ്കെടുത്താണ് പാലിയേറ്റീവ് സർവീസ് തുടങ്ങിയത്. 3
വാർഷിക റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും സെക്രട്ടറി കെ പുഷ്പദാസ് അവതരിപ്പിച്ചു. ആശാ വർക്കർമാർ, പാലിയേറ്റീവ് നഴ്സുമാർ എന്നിവരെ ചടങ്ങിൽ DCC president ആദരിച്ചു. യോഗത്തിൽ സൊസൈറ്റി ഭാരവാഹികളായ P R Nag, Sushma Thankappan, P C Roy, advocate P J Ansari, G Satheesh Kumar, നഗരസഭാ കൗൺസിലർമാരായ ബിജു നസ്രുള്ള, ബിദു രാഘവൻ, വൈ ഹാരിസ്, കെ വി റജികുമാർ, യൂസഫ് അറാഫത്ത് എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.